ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ടേക്ക് സ്വാഗതം.
ഹലോ, സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ രണ്ടുപേരും കൂടെ ആയിട്ട് ഇൻട്രോ പറയണത് അല്ലേ സുധു?
അതെ അതെ, അമ്മ അവിടെ അടുക്കളയിൽ എന്തൊക്കെയോ പണിയിലാണ്.
നല്ല പണികളിലാണ് ഇന്നിപ്പോൾ. ഞങ്ങളെ കൊള്ളാരം ചേച്ചിക്ക് ഇച്ചിരി പണി കൂടുതലാണ്, കറി ഉണ്ടാക്കല്, ഫുഡ് ഉണ്ടാക്കല്, അങ്ങനെ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കണായിരുന്നു. ഞാൻ പുറത്ത് സുധുവിനെയും കൂടെ ഇങ്ങനെ വന്നിട്ട് നമുക്കൊരു ഇൻട്രോ ഒക്കെ പറഞ്ഞ് പയ്യനെ വിശേഷമൊക്കെ പറഞ്ഞ് പോകാലാന്ന് ഓർത്ത്. സുധുവിനിപ്പോൾ തന്നെ സ്കൂളിൽ പോകാനായി, സമയമായിട്ടില്ല, കുറച്ചു നേരം കൂടെ കുറച്ച് നേരം കൂടെ ഉണ്ട്.
ഉം. ഉം. കുറച്ചേരം കൂടി ഉണ്ട്.
ഇനിയിപ്പോൾ തന്നെ സുധു പോയിട്ട് റെഡിയാവും, ഭക്ഷണം കഴിക്കും, സ്കൂളിൽ പോകും. എല്ലാം കറക്റ്റായിട്ട് എടുത്ത് വെച്ച് തോന്നുന്നു. കുറച്ചു നേരം മുന്നേ റൂമിൽ പോയി ബാഗിലൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉം. ഇനി പ്ലേറ്റും കൂടെ വെക്കണം.
ആഹാ, ഇന്ന് ഭക്ഷണം കഴിക്കാനുള്ള പ്ലേറ്റ് അതും കൂടെ എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റായി.
പ്ലേറ്റും കൂടെ വെച്ച് സെറ്റ്.
സുധു പോയിട്ട് ഇനി വൈകിട്ട് വരും, അങ്ങനെയൊക്കെ. അപ്പം ഞങ്ങളിപ്പോൾ വെറുതെയൊക്കെ നിൽക്കണം, ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കണ്. നമുക്ക് അടുക്കളയിലൊക്കെ ചേച്ചി എന്തെടുക്കണം നോക്കാം. എന്താണ് പിന്നെ എന്നിട്ട്
എന്ത്?
സുധു ഇങ്ങനെ ഞങ്ങളൊക്കെ വന്നായിരുന്നു ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ ഇനി ഓരോ ദിവസമൊക്കെ എല്ലായിടത്തൊക്കെ പോകും, പുറത്ത് പോകും, ഞങ്ങൾക്ക് പോകും.
ഉം. ഉം. വൈകിട്ടൊക്കെ കറങ്ങാനൊക്കെ പോവും.
ഞങ്ങൾക്ക് രണ്ട് ദിവസമൊക്കെ ഒരു സ്ഥലത്തൊക്കെ പോകാനൊക്കെ ഉണ്ട്.
ഉം.
ഓർമ്മയുണ്ടോ?
ഇല്ല.
ഇല്ല, സുധു അറിഞ്ഞത് അറിയണ്ട, സർപ്രൈസ്. അപ്പൊ ആ പിന്നെ പറയാം, സുധുവിനറിയാം, പക്ഷെ ഇപ്പൊ ഓർമ്മയില്ല, ഇപ്പൊ ഓർമ്മിപ്പിക്കണല്ലോ ഞാൻ അതുകൊണ്ട്.
ഏതാ സ്ഥലം? സ്ഥലം പറ.
ആ അപ്പം അങ്ങനെയൊക്കെ നമുക്ക് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ അങ്ങനെ ഇവിടുത്തെ ഹാപ്പി ആയിട്ട് പോകുന്നുണ്ടോ ഈ സാധനം?
ഇല്ല, അത്
ആ എനിക്കിത് പിടിക്കാൻ അറിഞ്ഞൂടെ. അപ്പൊ ഞാൻ ഞാൻ സുധുവിനെ ഇങ്ങോട്ട് പിടിപ്പിച്ചേക്കണേ സ്റ്റിക്ക് മേല്.
ഇത് കടലാണ്, ഇങ്ങനെ ഇങ്ങനെ പോവുള്ളൂ.
ആ സുധുവിന് കാണാത്ത പോലെ തോന്നുന്നു. ആ അപ്പൊ ഞങ്ങളപ്പം ഇനി പയ്യനെ അകത്തോട്ടൊക്കെ പോയിട്ട് ചേച്ചി എന്തെടുക്കണമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം. അടുക്കളയിലോട്ടോ.
ബാ. ഹലോ.
ഹലോ, ഞാൻ കേട്ട് നിങ്ങളവിടെ രണ്ടും കൂടി ഭയങ്കര ഗുണഗുണമെന്ന് വർത്താനം കേൾക്കണേ. അപ്പൊ ഞാൻ ഓർത്ത് എന്തെന്നാവോ ഈ പറയണത് എന്നോർത്തോണ്ട് ഞാനിങ്ങനെ വന്ന ഇങ്ങനെ കാതോർത്തപ്പോ എനിക്ക് മനസ്സിലായി രണ്ടുപേരും കൂടി ഇൻട്രോ ഒക്കെ എടുത്ത് വരാനുള്ള തയ്യാറെടുപ്പിലാണ്. കുറച്ച് മുമ്പ് പറയണുണ്ടായിരുന്നു, പക്ഷെ എന്നെയും കൂടി വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ എന്നെ വിളിച്ചില്ലേ.
ആ ബോഡി തമ്മേ.
അതെ, എന്നെ അവോയ്ഡ് ചെയ്ത്.
എന്ത് പറയാനാണ് സുധു, സുധുവിന് പാന്റിനെ കിട്ടിയില്ലേ?
പക്ഷെ ആ എന്തു പറയാൻ, ഇത്രയും ദിവസം അമ്മേ അമ്മേ എന്ന് പറഞ്ഞ് നടന്നിരുന്ന ചെക്കനെ ഇപ്പൊ എന്നെ വേണ്ടാതായി.
എനിക്ക് വയ്യ.
വയ്യ. എന്നാലും വന്നല്ല നീ,
ആ എന്നാലും അമ്മനെ കാണിച്ചു കൊടുക്കാൻ നമ്മള് പറഞ്ഞല്ലേ സുധു.
കാണിച്ചു കൊടുക്കാൻ വന്നല്ല.
ഏ പോ പോ പോ.
അപ്പൊ ഞാനിവിടെ നല്ലതാ. ഞാനും ഞാൻ മാത്രമല്ല കേട്ടാ, ശ്രുതിയും ഉണ്ടായിരുന്നു.
ചക്കനുണ്ടാക്കണ്.
അതിനിടയ്ക്ക് കൂടി പോണ്ടായിരുന്നു അപ്പുറത്തോട്ട് ശ്രുതി ചേച്ചി.
ഞാൻ ഇടക്കിടക്ക് സുധുവിനെ അന്വേഷിക്കാൻ പോയതാണ്. അപ്പൊ ഇങ്ങനെ
അപ്പൊ അന്വേഷിക്കാൻ പോണ്ടേ. അപ്പൊ ഞാൻ പുറത്ത് ഇപ്പൊ തന്നെ വരുമല്ലോ എന്ന് ഓർത്തപ്പോ എനിക്ക് തോന്നി എന്ത് പരിപാടിക്കാണെന്ന്. അപ്പൊ ദേ അപ്പൊ രണ്ട് മൂന്ന് പേരെ കാണാനില്ലല്ലേ. ഒരാള് അമ്മ ജോലിക്ക് പോയി, അമ്മനെ ആക്കാൻ വേണ്ടിട്ട് കണ്ണൻ പോയേക്കാണ്. നമ്മുടെ വണ്ടി അവിടെ ഇരിക്കണേ, നമ്മുടെ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടില്ല. എടുത്തുകൊണ്ട് വരാത്തതിന് കാരണമൊക്കെ നമ്മുടെ മറ്റേ ചാനലിൽ, നമ്മുടെ മെയിൻ ചാനലിൽ വരും എവിടെ എന്താണ് സംഭവം വണ്ടി എടുക്കാതിരുന്നതെന്നൊക്കെ. അപ്പൊ അമ്മനെ ആക്കാൻ വേണ്ടിയിട്ട് കണ്ണൻ പോയേക്കാണ്. പിന്നെ വലിയാണെങ്കിൽ ഒന്ന് വീട് വരെ വരാൻ പോ പോയിട്ട് വരാന്ന് പറഞ്ഞ് പോയേക്കാണ് മുറ്റടിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങളിവിടെ അടുക്കളയിൽ നല്ല തകൃതിയായിട്ട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്പെഷ്യലാണ് ഇന്ന്, സ്പെഷ്യലാണ്. ഇപ്പൊ എല്ലാവരും എപ്പോഴും അടുക്കളയിലൊന്നും ഇല്ല, അടുക്കളയിലൊന്നും ഇല്ല എന്ന് പറയൂല. നോക്കി അടുക്കളയിൽ ഇപ്പൊ തന്നെ ഞങ്ങളിത് ഇടയ്ക്ക് ആ അടുക്കള ശ്രദ്ധിക്കണില്ലെന്ന് ഞാൻ.
അമ്മ ശ്രദ്ധിക്കണില്ല അടുക്കളൊന്നും. അമ്മക്ക്
ശ്രദ്ധിക്കണില്ലെന്ന്.
വേണ്ട ചക്കയൊക്കെ നന്നാക്കിയിട്ട് ആ വേസ്റ്റൊക്കെ വേസ്റ്റൊക്കെ ആയിട്ട് അകത്തേക്ക് ഇട്ട് ഈച്ചയൊക്കെ വന്ന് എന്താണ്
ഇപ്പൊ ദേ എല്ലാവരും കൂടി കൂടുമ്പോഴല്ലേ നമ്മ ഞാൻ കളയാൻ പോണുള്ളൂ കേട്ടോ വേസ്റ്റൊക്കെ. ആ വേസ്റ്റ് കളയാൻ. എല്ലാവരും കൂടി കൂടുമ്പോഴല്ലേ നമുക്കൊരു സന്തോഷം. എന്താന്ന് വെച്ചാൽ എന്തെങ്കിലുമൊക്കെ വെച്ച് വേവിക്കാനൊക്കെ. ഞാനും സുധും മാത്രമാകുമ്പോ ഞങ്ങളുടെ തട്ടിക്കൂട്ടുടായ്പകളൊക്കെ ഉള്ള നടക്കാറ്. അപ്പൊ ഇന്ന് വേറെ നമ്മുടെ അപ്പം വിട്ടൊരു കളിയില്ല.
ഇന്നലെ പോരുന്ന്
അപ്പം ഇന്നലെ
ഇന്നലെ പുട്ടായിരുന്നു കേട്ടാ,
ആ ഇന്നലെ
പുട്ടായിരുന്നു.
പുട്ടും മുട്ടക്കറിയായിരുന്നു ഇന്നലെ.
പുട്ട്, ഇന്നപ്പം മുട്ടക്കറിയാണ്.
പക്ഷെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് അപ്പം മുട്ടക്കറിയും ഉണ്ട്, ഉരുളക്കിഴങ്ങറിയും ഉണ്ട്. കാരണം ഇന്നലത്തെ ബാക്കി മുട്ടക്കറിത്തിരുണ്ട്.
പക്ഷെ എൻ്റെ പൊൻ
നോക്കൂ, അത് ചൂടാക്കി തരുന്നതാണെന്ന്.
നാളെ ഇടിയപ്പം മുട്ടക്കറി
ആ നാളെ ഇടിയപ്പം. അപ്പൊ ദേ നമ്മുടെ അപ്പം അപ്പം ഇവര് കഴിക്കാറില്ലല്ലോ, നമുക്ക് ദേശീയ ഭക്ഷണം കരുതി ഇവര് കഴിക്കാറില്ല. ഇത് പിന്നെ നമ്മൾ ചെമ്മീൻ ഒലത്താന്ന് കരുതിയിട്ടുണ്ട്. അപ്പൊ ചെമ്മീൻ ഒലത്ത്, പിന്നെ മുട്ടക്കറി ഉണ്ട് ഈ പാത്രത്തില്. അമ്മയൊക്കെ വന്നപ്പോ ചക്ക കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചക്ക ചക്കനെ ഞാൻ നന്നാക്കി വെക്കണുണ്ട്. അപ്പൊ എളുപ്പത്തിന് എടുത്ത് കഴിക്കാമല്ലോ ഓർത്ത് ശ്രുതി ദേ അപ്പം ചുടുന്ന്. പിന്നെ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാനായിട്ട് ഉരുളക്കിഴങ്ങൊക്കെ വേവിച്ച് വെച്ചേക്കണ്. ഇതൊക്കെയാണ് നമ്മുടെ രാവിലത്തെ ഇന്നത്തെ വിശേഷങ്ങൾ അല്ലേ?
അതെ,
ഉം അതെ.
അപ്പൊ ഇനിയിപ്പ ഇതെല്ലാം ഒന്ന് റെഡിയാക്കി സെറ്റാക്കി കഴി ഇപ്പൊ തന്നെ ക്ലീൻ ആക്കും.
ഇനി ക്ലീൻ ആക്കോട്ടെ ഇപ്പൊ തന്നെ. അടുക്കളയിൽ അങ്ങനെയല്ലേ പണിക്ക്
സൂപ്പർ ഫാസ്റ്റാണ്.
ആ ഈ പക്ഷെ ഇവിടുത്തെ അടുക്കളയിൽ
പണിയുമ്പോ
അമ്മേ
ഇങ്ങനെ തിക്ക് തിരക്ക്
ഇത്രയും കാണാറില്ല.
അമ്മ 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 super fast
കാണാറില്ലല്ല. super fast എന്താന്ന് വെച്ചാൽ ഞാനെല്ലാം ഒതുക്കി വെച്ചിട്ടേ കാണുള്ളൂ.
എക്സ്പ്രസ്.
പിന്നെ കൊറേ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഉള്ളപ്പോ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ ചോറ് വെക്കുന്ന ഒരു കറി വെക്കുന്ന അപ്പത്തിനാ കറി എടുക്കണത്, അങ്ങനെയാണല്ലോ.
ആ പണിയെടുക്കണ വീഡിയോസ് കുറവാ.
പണിയെടുക്കണ ഇത്രയും വിപുലമായിട്ട് ആദ്യമായിട്ടായിരിക്കുമല്ലേ കാണുന്നത്. അപ്പൊ ഇനി വേഗം ഇതൊക്കെ ഒന്ന് ഒതുക്കിയൊക്കെ പെറുക്കി വെച്ച് വരുമ്പോഴേക്കും കണ്ണനും വരും. എന്നിട്ട് വന്നിട്ട് ചായ കുടിക്കുക. അമ്മ അമ്മക്ക് രാവിലെ അപ്പം ഉണ്ടാക്കി കൊടു കറിയൊന്നും ഉണ്ടായി കറിയൊന്നും ഉണ്ടാക്കിയില്ല അന്നേരം. അപ്പവും ചായയും കൊടുത്തിട്ടാണ് വിട്ടത്. കാരണം ഈ അപ്പം അമ്മ മിസ് ചെയ്യരുതല്ല, ഈ അപ്പം ഇവിടുത്തെ ദേശീയ ഭക്ഷണമല്ല.
അമ്മ രാവിലെ കഴിക്കലില്ല, എന്നാലും ഈ അപ്പം. ആ
അപ്പൊ അപ്പമൊക്കെ കൊടുത്തിട്ടാണ് വിട്ടത്. പിന്നെ അമ്മയും കൂടി വന്നിട്ടൊക്കെ നമുക്ക് കാണാം. പിന്നെ സുനിച്ചേട്ടനും വരും. സുനിച്ചേട്ടൻ ഓ ഒരു സുനിച്ചേട്ടനും വരും കേട്ടോ. സുനിച്ചേട്ടന് ഇത്തിരി തിരക്കായതുകൊണ്ട് സുനിച്ചേട്ടൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് വന്നിട്ടില്ല. അപ്പൊ ഇന്നിപ്പോ സുനിച്ചേട്ടനും വരും.
സുനിച്ചേട്ടൻ വന്നില്ലെങ്കിലും ഞങ്ങളെല്ലാരും വന്നിട്ട് ഏത് നേരവും ചേച്ചിനെ വിളിച്ചോണ്ടിരിക്കില്ലായിരുന്നു.
വിളിച്ചുകൊണ്ടിരിക്കും.
അത് മേടിച്ചാ നീ, ഇത് മേടിച്ചാ നീ എന്ന് ചോദിച്ചോണ്ട്.
കറിക്ക് എന്തെന്നാണ് രാവിലെ ഇന്നത് ഉണ്ടാക്കണം, തലേ ദിവസം തന്നെ എന്നോട് പറയും ഇഡലിക്കിട് അപ്പത്തിനിട് എന്നൊക്കെ പറയും.
ചേട്ടനെ പേടിയാണ് ഞങ്ങൾക്കൊന്നും തന്നില്ലെങ്കിൽ ചേച്ചിനെ വിളിച്ചോണ്ടിരിക്കയാണ്. നല്ലോണം കൊടുക്കണട്ടാ, നല്ലോണം ഭക്ഷണം മേടിക്കണട്ടാ, കറക്കി മേടിക്കണട്ടാ.
എന്ത് ഭക്ഷണം ഭക്ഷണം കറിക്ക് നമ്മുടെ കണ്ണൻ ചേട്ടനാണ് മേടിച്ചിട്ടുണ്ട്. കറിക്ക് മേടിച്ചിട്ടുണ്ടെന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോ ഇനി വൈകുന്നേരം അമ്മ വന്നിട്ട് എടുക്കുള്ളൂ.
അത് വേറൊരു വീഡിയോ വരും.
അതൊരു വേറൊരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് ഞാൻ കറിക്ക് മേടിച്ചത് എന്താന്ന്, അതെ അതെന്തെന്നാന്ന് പറയാത്തത് അതാണ്.
അതൊരു ഹെവി സാധനമാണ്.
ഇപ്പൊ നമ്മള് ചെമ്മീനാണ്, ചെമ്മീൻ ഒലുത്താൻ പോണേന് ചെമ്മീൻ ഒലുത്തും. ഇപ്പൊ കണ്ണനും ശ്രുതിയും ഞാനും വലിയ മാത്രല്ലേ ഇനി ഉച്ചക്കുള്ളൂ. സുതപ്പം പോകുമല്ലോ. അപ്പൊ സുധുവിന് ചെമ്മീൻ ഒലുത്ത് തരാം കൊണ്ടുപോവാൻ.
അതിനമ്മേ ആ
ഞാനും പോകും, ഞാൻ ജോലിക്ക് പോകും. അതല്ല എനിക്കും അത്ര ചോറ് കൊണ്ടുപോയാൽ മതിയല്ല.
വേണമെങ്കിൽ ഞാൻ ലീവ് എടുക്കും.
വേണ്ട.
അപ്പൊ എന്താ
ഇന്ന് സുധു പോയേനായിരുന്നു അമ്മേനാക്കാനായിട്ട്.
എനിക്ക് കുഴപ്പമൊന്നുമില്ല.
അതെ, സുധു കണ്ണൻ കാറിനാണ് പോയതെന്നേ. കാറ് കൊറേ ദിവസമല്ല കണ്ണൻ എടുത്തിട്ട്.
ചേ പോയാ മതി, അത് കേറി കേറി പോയാ മതി അത്.
അപ്പൊ കാറിന് പോയപ്പോ പുറകിലിരിക്കണ് വേഗം കയറി. അപ്പൊ ഞാൻ സുധു എങ്ങോട്ട് ഇറങ്ങി, അവൻ ഇനി വൈകിയാണ് വന്നെങ്കിൽ, ഇന്നലെ അമ്മനാക്കാൻ പോയപ്പോ വൈകിയാണ് വന്നതിന് വൈകി വന്നിട്ടുണ്ടെങ്കിലല്ലേ വേണ്ട, ഞാനും പോണ്ട, ഞാനും വേഗം പോയി റെഡി ആയിക്കോ
ഞാനും പോയാലും കൂടെ.
അങ്ങനെയാണെങ്കിൽ ഞങ്ങളിന്ന് വന്നിട്ട് കറങ്ങാനൊക്കെ പോകും സുധു, ഞാനും മാമനും കൂടെ.
മാമനും കൂടി. അപ്പൊ സുധുവിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവട്ടാ.
സുധു വേണമെങ്കിൽ പോണ്ടെന്ന്.
സുധുവിന് കറങ്ങാനായിട്ട് സർപ്രൈസ് സ്ഥലങ്ങൾ വന്നിട്ടുണ്ടല്ല, ഓർമ്മയില്ലേ?
പക്ഷെ ഓർമ്മയില്ല, ഓർമ്മയില്ല പറഞ്ഞത്.
എന്നിട്ടാണ്
അതാണ് സുധുവിന്റെ സർപ്രൈസ്. സുധു സർപ്രൈസ്
ആ മറ്റേ ബീച്ചിൽ പോണായിരിക്കും അല്ലേ?
ആ ബീച്ച്
ബീച്ചില, ആ ബീച്ചില. അതാണ് നമ്മൾ അന്ന് അന്ന് അഴീക്കോട് ബീച്ചിൽ പോയപ്പോ പറഞ്ഞിരുന്നേ, നിങ്ങളോട് വന്നിട്ട് നിങ്ങളെയും കൂടി കൊണ്ടുപോവാന്നൊക്കെ പറഞ്ഞിരുന്നു.
ആ കൊണ്ടോ. ആ
അല്ല, അത് വേറെ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ.
അതൊന്നുമല്ല, അതൊന്ന് ആലോചിച്ച് നോക്കാം. അപ്പോഴേക്കും ഞങ്ങൾ ഇതൊക്കെ ഒതുക്കി പെറുക്കിയൊക്കെ വെച്ച് കണ്ണനും കൂടി വന്നിട്ട്, കണ്ണനും കൂടി വരണമെങ്കിൽ ചായ കുടിക്കണ കാണിച്ചാൽ, അതല്ലെങ്കിൽ ഞങ്ങൾ മാത്രം ചായ കുടിക്കണ കാണിച്ചാൽ അല്ലേ. അപ്പൊ പോയി വേഗം പോയി റെഡി ആയിക്കോ സുധു.
അതെ,
ഹലോ, അപ്പൊ ദേ നമ്മുടെ ചായ കുടിയും പരിപാടികളൊക്കെ കഴിഞ്ഞല്ലേ, ഒരുവിധം ജോലിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് തുണി വിരിക്കാനുണ്ട്.
ആ കഴിഞ്ഞു,
അത് ഞങ്ങൾ രണ്ടുപേരും കൂടി വിരിക്കണായിരുന്നട്ടാ.
വിരിച്ചോണ്ടിരിക്കണായിരുന്നു.
അപ്പം അതിനിടക്കാണ് ശ്രുതിനോട് പൊയ്ക്കോ ചേച്ചി പൊയ്ക്കോ ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഇരുന്നപ്പം ഇനി അവൾക്ക് ഇനി വിഷമമുണ്ടല്ലോ, അതോർത്ത് കുറച്ച് തുണി അവിടെ ഇട്ട് ബാക്കി ഞാൻ കുറച്ച് വിരിച്ച്. അപ്പം ഇനി ഇതേ പോകാൻ പോണേ. അപ്പോഴേക്കും ഒരുത്തനെ ഓടി വന്നിട്ടാ. ഓടി വന്നപ്പോൾ കത്തോട്ട് പോകണ്ടായി, ചിലപ്പോൾ ബാത്റൂമിൽ പോകാനായിരിക്കും, ഓടി പോകണ്ടായിരുന്നു, ഇപ്പോൾ വന്നുള്ളവൻ. അപ്പോൾ ദേ അങ്ങനെ നമ്മൾ ഇറങ്ങാൻ പോണേണല്ലേ. അപ്പോൾ സാധാരണ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഇതേ വാതിലടച്ച് അപ്പം ഞങ്ങൾ പോണു, വൈകുന്നേരം വരുമെന്നൊക്കെ, വൈകുന്നേരം വരാം, വൈകുന്നേരം വന്നിട്ട് കാണാന്നൊക്കെയാണ് പറയാറ്.
ആ
പക്ഷെ ഇന്നിപ്പോൾ ദേ നമ്മുടെ വീട്ടിൽ വാതിലടക്കാതെയാണ് നമ്മൾ പോണത്. ഇന്ന് രണ്ടുപേരും ഉള്ള കാരണം അവർ രണ്ടുപേരും ഇനി അവരുടെ എഡിറ്റിങ്ങും കാര്യങ്ങളും എവിടെയെങ്കിലും പോകണ്ട, പുറത്ത് പോകണ്ട, പുറത്തു
ഇന്നിനിയിപ്പൊ പുറത്തോട്ട് വണ്ടി ശരിയാക്കാനായിട്ടൊന്ന് പോണം.
വണ്ടിക്ക് ചെറിയൊരു ഇതുണ്ട് നമ്മുടെ താറിന്.
അപ്പൊ ഇനി എന്നെ കടക്കരക്കൊന്ന് പോവാനുണ്ടായിരുന്നു. പോണ വഴിക്ക് ഇനി ആക്കോന്ന് അറിഞ്ഞൂടാ.
അതെ, ഞങ്ങൾ പറഞ്ഞു നീ ബാത്റൂം പോകാൻ ഓടിയതാണ്.
വന്നുണ്ട്.
ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് നീ ഓടിപ്പോയെന്ന്. അപ്പം ഇനി നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ
ബൈ.
ബൈ.
ബായ്.